വേടനെതിരായ ബലാത്സംഗ കേസിൽ പരാതിക്കാരി ഹൈക്കോടതിയിലേക്ക്. പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരിക്കും ഹൈക്കോടതിയിൽ ഹർജി നൽകുക. എസ് രാഗൻ വിവരങ്ങളുമായി നമുക്കൊപ്പം കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാഗൻ, ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ആ യുവ ഡോക്ടറെ ക്രൂശിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ വന്നു കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായും വേടനെ പോലെ സമൂഹത്തിൽ ഇത്രയധികം ആരാധകരുള്ള ഈ ഘട്ടത്തിൽ സമൂഹത്തിൽ ഈ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിക്കെതിരെ പരാതിയുമായി രംഗത്ത് വരുമ്പോൾ ആ അതിജീവിതം നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ കേസ് അല്ലെങ്കിൽ പരാതി കൊടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവരുടെ ഐഡന്റിറ്റി ഒക്കെ വെളിപ്പെടുത്താൻ, അത് തപ്പിപ്പോകാനുള്ള ത്വര പല ആളുകളിൽ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു നീക്കം?
തീർച്ചയായും സ്വകാര്യത ഉറപ്പുവരുത്തണം എന്ന ഒരു ആവശ്യം ഇതിന്റെ ഭാഗമായി തന്നെയുണ്ട്. അത് നിയമപ്രകാരം തന്നെ സംരക്ഷിച്ച് കിട്ടേണ്ടതുമാണ്. പക്ഷേ ഈ സൂചിപ്പിച്ചതുപോലെയുള്ള വിഷയങ്ങളടക്കം നിലനിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കം. ഈ പരാതിക്കാരിയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് വിമല ബിനു ആണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയെ സമീപിക്കും സംരക്ഷണം തേടിക്കൊണ്ട്. ഇതോടൊപ്പം തന്നെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പുതിയ പരാതിയും, അതായത് ഈ സ്വകാര്യത ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് നൽകും എന്നതാണ് അവർ വ്യക്തമാക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നതിന് ശേഷം പരാതിക്കാരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ഈ പരാതിയിലെ കൂടുതൽ വിശദാംശങ്ങളടക്കം പല ഇടങ്ങളിലും പല മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ പല ഇടങ്ങളിലുമൊക്കെ വരുന്നുണ്ട്. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നു. കൂടാതെ വലിയ സമ്മർദ്ദം പരാതിക്കാരി ഇതിന്റെ ഭാഗമായി തന്നെ നേരിടുന്നുണ്ട്. സ്വകാര്യത സംരക്ഷിക്കണം. കൂടാതെ മാധ്യമ പ്രവർത്തകരെന്ന പേരിൽ പലരും അവരെ ബന്ധപ്പെടാൻ
ശരി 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 ശരി.
ഈ റാപ്പർ വേടനെതിരെ തൃക്കാക്കര പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി തുടർ നടപടി?
അപ്പോൾ ഈ കേസിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 376 IPC പ്രകാരമുള്ള കേസാണ് രജിസ്റ്റർ ചെയ്തത്. അതിനകത്ത് അന്വേഷണം പ്രാഥമിക സ്ഥിതിയിലാണ്. സോ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള നിയമ നടപടികൾ നമ്മൾ എടുക്കും. എടുത്തിട്ട് ബാക്കി അനന്തര നടപടികൾ ചെയ്യും.
വേടനെ ഉടനെ
ഈ ബലാത്സംഗം മാത്രമല്ല, സാമ്പത്തികമായി എന്തെങ്കിലും ചൂഷണം ചെയ്ത് പ്രത്യേകിച്ച് പരാതിയിലുണ്ടോ?
അല്ല, അതിനകത്ത് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ട് എന്ന കാര്യങ്ങൾ കൂടെ കംപ്ലൈൻറ്റിലുണ്ട്. ആ കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കും.
ആ വകുപ്പ് സെക്ഷൻ കൂടി ആഡ് ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ അങ്ങനെയൊന്നും ആഡ് ചെയ്തിട്ടില്ല.
സാർ,
അതിൻ്റെ ബാക്കി എന്തെങ്കിലും തെളിവുകളോ മറ്റോ കിട്ടിയാൽ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
പ്രൈമ ഫേസിയ
ഇയാളെ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? അയാളെ വിളിച്ചു വരുത്താൻ?
അങ്ങനെ നോട്ടീസൊന്നും അയച്ചിട്ടില്ല ഇതുവരെ.
ഉടനെ ഉണ്ടാവും സാർ, അതോ കൂടുതൽ എവിഡൻസ് ശേഖരിച്ച്?
നമുക്ക് ആദ്യം ഇതിൻ്റെ പ്രാഥമികമായി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്തിട്ട് ശേഷം നമ്മൾ ആവശ്യമുള്ളത് ചെയ്യാം.
സാർ, സാക്ഷി ഇത് പഴയ സംഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ സാക്ഷികളടക്കം ഉണ്ടോ? എങ്ങനെയാണ് ഇത് FIR എടുക്കുന്നതിലേക്ക് പോയത്?
ഇല്ല, അപ്പോൾ ഈ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അറിയുമെന്ന് അവർ പറയുന്നുണ്ട്. നമ്മളതൊക്കെ വെരിഫൈ ചെയ്യും എന്താണെന്നുള്ളത്.
ഈ
ഈ പരാതിയിൽ വ്യക്തമായ പേരുകളുണ്ട്, പലരുടെയും പേരുകളുണ്ട്. അപ്പൊ അവരെയൊക്കെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കും എങ്ങനെയാ?
അതെ, ഈ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അറിയുമെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ പരിശോധിക്കും. അവരായിട്ട് സംസാരിക്കും, സാക്ഷികളെ കണ്ട് ചോദിക്കും, ചോദിച്ചിട്ട് ആവശ്യമുള്ള നടപടി എടുക്കും.
കൂടുതൽ പരാതിയുണ്ട് സാർ. അത് ഒരു